കേരളത്തിന്റെയും ഇന്ത്യയുടെയും രാഷ്ട്രീയ ചരിത്രത്തിനകത്ത് ഒരു വലിയ മാറ്റം ഉണ്ടാക്കാൻ പോകുന്ന ജാഥയായി അത് അടയാളപ്പെടുത്തുമെന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു തർക്കവുമില്ല.
നമ്മൾ മുന്നോട്ട് വച്ച ഈ പ്രമേയങ്ങളുണ്ടല്ലോ, ആ പ്രമേയം നമ്മുടെ രാജ്യത്ത് നമ്മുടെ നാട്ടിൽ നടപ്പിലാകുന്നത് വരെ മുസ്ലിം യൂത്ത് ലീഗിന് വിശ്രമമില്ല എന്ന് പ്രഖ്യാപിക്കുന്നതാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ച്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, യൂത്ത് മാർച്ചിന് അഭിവാദ്യങ്ങൾ.
ഇത് ഈ രാജ്യം വീണ്ടെടുക്കാനുള്ള പോരാട്ടത്തിൽ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ നിങ്ങൾ പങ്കാളികളാവുകയാണ്.
4 ലക്ഷം കോടി രൂപ നമ്മുടെ മലയാള നാട് കടത്തിലാണ് എന്ന് ചുരുക്കം. ചുരുക്കത്തിൽ പറഞ്ഞ ജനിക്കുന്ന ഓരോ കുട്ടിയും 2.5 ലക്ഷം കടം പേറിയിട്ട് വേണം ഈ നാട്ടിലൊരു ജന്മം കൊള്ളാൻ എന്ന് ചുരുക്കം.
ഞങ്ങൾക്ക് ഈ രാജ്യത്ത് ഉറങ്ങാൻ, ഞങ്ങൾക്ക് ഈ രാജ്യത്ത് ഉണരാൻ, ഞങ്ങൾക്ക് ഈ രാജ്യത്ത് ഭക്ഷണം കഴിക്കാൻ, ഈ തവനൂരിന്റെ തെരുവുകളിൽ നെഞ്ചു വിരിച്ചു നിൽക്കാനുള്ള ജീവശ്വാസത്തിന്റെ അതിജീവന പോരാട്ടമാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർ ഏറ്റെടുത്തിട്ടുള്ളത്.
നമുക്ക് നമ്മുടെ വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിലേക്കാണ് CPM ഇരച്ചു കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാരൊക്കെ പാകപ്പെട്ടാലും പച്ചക്കൊടി തോളത്തുള്ളവൻ പാകപ്പെടുകയില്ല എന്ന് തന്നെ നമുക്ക് തീർത്ത് പറയേണ്ടതുണ്ട്.